മൈക്ക് മൈക്ക്
ഞാനൊരു കാര്യം കൂടി പറയാണ്.
മനുഷ്യനുണ്ടാവുന്ന ഇൻസൾട്ട് എന്താണ്?
അത് കുഴപ്പമൊന്നുമില്ല.
പറയൂ, എല്ലാവരും മാറാൻ പറയൂ. കാരണം നടന്നു പോകുമ്പോൾ ആരുടെയും ദേഹം തട്ടാൻ പാടില്ല.
അവരോട് മാത്രല്ല,
ഇങ്ങനെ കാണിക്കും. തുടർന്ന് എൻ്റെ അടുത്ത് നിവേദനമായിട്ട് വരാം, അടുത്ത് വരാൻ പാടില്ല, നിവേദനം തരാൻ പാടില്ല.
എല്ലാവരോടും നല്ല മര്യാദയ്ക്ക് പെരുമാറണം. എന്താ പ്രയാസാവോ?
ഇങ്ങനെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക?
വേറെ ഇപ്പൊ എന്താ പറ്റിയതെന്ന് വെച്ചാൽ,
വരന്തരപ്പള്ളിയിൽ നാലുപേർ എന്തുകൊണ്ടാ പോയി പിറ്റേ ദിവസം കോൺഗ്രസിൽ ചേർന്ന്, പിറ്റേ ദിവസം ചേർന്ന് എന്തുകൊണ്ടാ?
ഒരെണ്ണത്തിനും വിശ്വസിക്കാൻ പറ്റാത്ത കാല.
ആ നാലു പേർ അത്രയും അവഹേളിക്കപ്പെട്ടു ഇദ്ദേഹത്തിന്റെ പരിപാടിയിൽ.
അനാവശ്യം പറയരുത് സിദ്ധനാ.
ഒരാൾ മൈക്കെടുത്ത് സുരേഷ് ഗോപിക്ക് സ്വാഗതം എന്ന് പറയും. പറഞ്ഞിട്ട് ആ മൈക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും?
എന്റെ ഒരു അധികാര പരിധിയിൽ ആരും കൈ കടത്താതിരുന്നാ മതി.
എന്ത് പരിധി?
ഒരാൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കേണ്ടി വരുന്നു. സാധാരണ കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ടിട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
നൈസായി എടുത്ത് കെ സുരേന്ദ്രന്റെ ഇലയിൽ വെച്ചു. കെ സുരേന്ദ്രൻ
അവിടെ കയറി ആരും
അവിടെ കേറി ആരെന്ത് തേങ്ങ കാണിക്കാനോടോ?
അത്രയും ജനങ്ങൾ നോക്കി നിൽക്കുക. ആ മൈക്ക് ക്ലീൻ ചെയ്യും.
എന്താ കേശവൻ നായരെ?
എന്താന്നുള്ളത് കണ്ടില്ലേ ഉണ്ണിയമ്മേ?
ഫ്രണ്ട് ഉറക്കെ വിളിച്ചു പറയണം, മുന്നിൽ നിൽക്കുന്ന എല്ലാവരോടും മാറാൻ പറയൂ, എല്ലാവരോടും മാറാൻ പറയൂ. കാരണം
എന്റെ ഗുരുവായൂരപ്പാ,
ഞാൻ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതും ചെയ്തെന്ന് അവരോട് ചൂടാവുകയാണ്.
അതൊക്കെ ചുമ്മാ പാടാം, വയറ്റി പഴപ്പിന് വേണ്ടി.
സ്ത്രീ വന്ന് ഇദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് തൊഴുമ്പോൾ അദ്ദേഹത്തിന് ആകെ ടെൻഷൻ ആവുകയാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
കാണാൻ പറ്റും. അപ്പൊ കൈകൊണ്ട് തൊട്ട ഭാഗം കഴിക്കാനുള്ള മടിയാണ്. പിന്നെ
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ.
ഇവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക് ഈ പ്രോജക്റ്റ് മണ്ടത്തരമായിരിക്കും തോന്നുന്നത്.
ബുധൻ ശുക്രന്റെ ഉള്ളിക്കറി, ശുക്രൻ ചൊവ്വയുടെ ഉള്ളിക്കറി, വ്യാഴം വെള്ളി ശനി ഞായർ. ഏ.